ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ചന്തപ്പുരയിലും ഉഴുവത്തുകടവിലും പ്രമേഹ നിർണയ ക്യാമ്പ് നടത്തി. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചന്തപ്പുരയിലും ഉഴുവത്തുകടവിലും പ്രമേഹ നിർണയ ക്യാമ്പ് നടത്തി. ജീവിതശൈലി രോഗമായ പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. മോഡേൺ ആശുപത്രിയുടെ സഹകരണത്തോടെ വികസന സമിതി സംഘടിപ്പിച്ച ക്യാമ്പിൽ പ്രമേഹ രോഗനിർണയവും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തി. കിടപ്പ് രോഗികളുടെയും വയോജനങ്ങളുടെയും വീടുകൾ കയറി പരിശോധിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ കെ.ആർ. ജൈത്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
രക്തപരിശോധനാ ക്യാമ്പ്, അതായത് പ്രമേഹ രോഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ രക്തസമ്മർദ്ദത്തെക്കുറിച്ചൊക്കെ, രക്തസമ്മർദ്ദം ഇതൊക്കെ തന്നെ പരിശോധിക്കുന്ന ഒരു ക്യാമ്പ് എന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള ഒട്ടനവധി രോഗങ്ങൾ, അതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ വ്യാപകമായ അവബോധമുണ്ടാക്കാനും അത് ഉണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പാണ് ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഭക്ഷണ ക്രമീകരണത്തെ സംബന്ധിച്ചും വ്യായാമത്തെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായൊരു ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ രോഗങ്ങളൊന്നും തന്നെ പകർച്ചവ്യാധികളല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഭക്ഷണശീലത്തിൻ്റെയും നമ്മുടെ വ്യായാമത്തിൻ്റെയൊക്കെ കുറവിൻ്റെയൊക്കെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഭക്ഷണം എന്തൊക്കെ കഴിക്കണം, അതിന് ഡയറ്റീഷ്യൻ്റെ ഒരു ക്ലാസ്, അതുപോലെ വ്യായാമത്തെ സംബന്ധിച്ചൊക്കെ തന്നെ ഒരു അവബോധ ക്ലാസ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. മോഡേൺ ആശുപത്രിയിലെ ഡയറ്റീഷ്യന്മാരുൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ
കെ.കെ. ഹാഷിഖ് അധ്യക്ഷത വഹിച്ചു. ആശാപ്രവർത്തക അമ്പിളി, അരുണ മനോജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.